അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അഭിലാഷാട്ടയാണ്. ഒരുപാട് വിഷമമുണ്ട്, കാരണം ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഇന്നൊരു പൊട്ടത്തറ ഒരു പൊട്ടനായ പെരേര കാണിച്ചു.
നീ പറയുന്നേ പറയടാ.
കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ്
നിനക്കാ? ഏ, നീ അതൊക്കെ താങ്ങുവോ?
സോഷ്യൽ മീഡിയ മൊത്തം ഇട്ടേക്കുവാണ്.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
താനല്ലേ പറഞ്ഞ എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. ദേ, നല്ല കിളി പോലത്തെ ഒരു സുന്ദരി പെണ്ണ് ഇന്ന് എന്റെ ചൂണ്ടയിൽ കൊത്തി.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
അങ്ങോട്ട് നോക്കണ.
ആ, എന്റെ കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ ടു you.
ഇതെന്തും മറിമായും.
ഈ കല്യാണം നടന്നാൽ എനിക്ക് ശുക്രനാന്നാ കാക്കാത്ത് കൈ നോക്കി പറഞ്ഞത്. എടാ, പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, പല്ലില്ല, കൈയില്ല, കാലില്ല. ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി.
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
കോമ്പിനേഷൻ ശരിയല്ലല്ലോ, പാലും ചാളക്കറിയും പോലെ.
നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ, സ്റ്റോറി?
സ്റ്റോറി.
അലൻ എന്നോട് ചോദിച്ചു ഒരു ദിവസം,
വല്ലതും നടക്കുമോ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അവനിയ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാലെന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
ഇപ്പൊ കൂടെ ചെന്നില്ലെങ്കിൽ ചത്തുകളെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയാ.
അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
പിറ്റിന്റെ പുറത്ത് ഞാൻ ചോദിച്ചു പോരുന്നോന്ന്. ചോദിച്ചു തീരും മുമ്പേ പോരാൻ പെട്ടി റെഡി പോന്നു.
പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തു പോയി അല്ലേ മേളൂ?
ഇനി അങ്ങോട്ട് ഇടത് ഭാഗത്തേക്ക് നോക്കണ്ട, കുറെ വഷളന്മാർ താമസിക്കുന്ന വീടാത്.
വാടി ഇങ്ങോട്ട് നോക്കിക്കോ എന്ന്. അതെ കുട്ടാ, ഈ മാല ഒന്ന് പിടിച്ച് എനിക്ക് വല്ലാതെ ചൊറിയുന്നു.
അവനവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോളെന്ന് എനിക്കറിയാം.
തണുപ്പാ തണുപ്പാ നല്ലതല്ലേ?
എന്റെ മനസ്സ് കിടന്ന് പെടയാണ് സർ. ആദ്യ രാത്രിയിലേക്ക് കടക്കാൻ ഇനി ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം. ഈ രാത്രി പൊളിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞു.
ഹലോ, കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
ചറ പറയാന്നൊന്നും ഗിയറിടരുത്.
ഗിയറിടത്തേ ഇല്ല.
അപ്പൊ ഊട്ടി വെച്ച് കാണാം.
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇല്ല.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
ഞങ്ങൾ ആക്ച്വലി ഒരു ഫോട്ടോഷൂട്ട്.
മുതലാളി മുതലാളി തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി.
എന്താടാ?
ഒരു മിനിറ്റ്.
ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഞാൻ ആരാ മുതല്? എടാ പെരേര, കല്യാണം ഒന്നേ ഉള്ളൂ. നിന്റെ പേജിൽ പറയാറുന്നു ഞങ്ങളൊരു കണ്ടന്റ് ചെയ്താന്ന് പറയാറുന്നു.
മനസ്സില്ല.
എന്റെ ഒരു ഐഡിയ പുള്ളി മോസ്റ്റ് കോപ്പി അടിക്കുക ചെയ്തതാണ്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ബിഗ് ബോസിൽ കയറാൻ വൈറലാക്കാൻ വേണ്ടി ഒരു അടവ പുള്ളി ചെയ്ത.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു ഞെട്ടലും വിഷമമൊന്നും ഇല്ലല്ലോ അളിയാ.
അപ്പൊ പിന്നെ കാണാം, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
പതിനേഴ് view.
Any comments?
Seven comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.